Kozhikode പേരാമ്പ്രയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. പേരാമ്പ്ര മുതുകാട് എസ്റ്റേറ്റിലെ ടാപ്പിംഗ് തൊഴിലാളി ബാബുവിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങളൊന്നിച്ച് പോകുമ്പോൾ ആനേനെ പടക്കം പൊട്ടിച്ച് ഓടിക്കലാണ് സാധാരണ. അങ്ങനെ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്നതിനിടയിൽ ആന ഇങ്ങോട്ട് വരികയായത്. അപ്പം രണ്ടുപേരും ഓടി ഓടി മൂപ്പരെ പിന്നെ ഞാൻ മുമ്പിലോടി, പുറകിൽ മൂപ്പരെ വന്ന് തട്ടി ഇട്ട് ചവിട്ടി.
പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കീഴിലുള്ള മുതുകാട് എസ്റ്റേറ്റിലാണ് കാട്ടാന ആക്രമണം നടന്നത്. എസ്റ്റേറ്റിലിറങ്ങിയ ആനയെ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്നതിനിടെ ടാപ്പിംഗ് തൊഴിലാളികളായ ബാബുവിനും ബിനുവിനും നേരെ തിരിയുകയായിരുന്നു. കുതറിയോടിയ ബാബുവിനെ ആന പിന്നാലെയെത്തി തട്ടിവീഴ്ത്തി ചവിട്ടുകയായിരുന്നു. ബാബുവിന്റെ വാരിയെല്ലുകൾ തകർന്ന് ശ്വാസകോശത്തിൽ കയറിയിട്ടുണ്ട്.
വാരിയെല്ല് രണ്ട് സൈഡിലെയും വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് ഇപ്പം ട്യൂബിട്ടിട്ട് അതിൻ്റെ നീര് വലിച്ചെടുക്കുന്ന ഇപ്പോൾ ഒരു സർജറി ചെയ്തതാണ്. ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിട്ടുണ്ട്. ഈ ലെൻസിലേക്ക് വീണ്ടും ബ്ലഡ് ഇറങ്ങാൻ സാധ്യത ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ബാബുവിനെ ആദ്യം പേരാമ്പ്രയിലെ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പേരാമ്പ്ര എസ്റ്റേറ്റിൽ നേരത്തെയും കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ബാബുവിനെ CT സ്കാനിങ്ങിനുൾപ്പെടെ വിധേയനാക്കി. Kerala Vision News, Kozhikode.